ആരാത്? ആരാന്ന് ആരാന്ന് പറയുന്നതല്ലേ നല്ലത്. മര്യാദയ്ക്ക് ആരാണെന്ന് പറയാൻ. വെറുതെ എനിക്ക് ടെൻഷൻ തരരുത് കേട്ടോ. ആരാത്?
എന്താ പിശാചെ ഉറക്കത്തിൽ കിടന്ന് നിലവിളിച്ച് മനുഷ്യരെ പേടിപ്പിക്കുന്നത്?
ആര് നിലവിളിച്ച്? നീ എന്നോട് നിലവിളിച്ച് എന്നെ പഠിപ്പിച്ചത്?
ഞാനാ? നീ ഒറ്റ വീക്ക് വെച്ചതാണുണ്ടല്ലോ പച്ച പാതിരിക്ക് വന്നാണ് മനുഷ്യരെ പേടിപ്പിക്കുന്നത്.
ആരെങ്കിലും കൊല്ലാൻ വന്നോ ഇങ്ങനെ നടന്ന് കാറാൻ? ഞങ്ങളുടെ പ്രാണം പോയനല്ലോ.
എന്താ
എന്താന്ന്?
പുറത്ത് പുറത്ത്,
പുറത്ത് വല്ല തേളും കുത്തിയിട്ടുണ്ടാവും.
എന്റെ പുറത്തല്ലടാ, വീടിന്റെ പുറത്ത്.
എവിടെ? വീടിന് പുറത്താ? വീടിന് പുറത്തെന്തോന്നു? ആ, ഇതാരായി വാതിൽ തുറന്നിട്ടിരിക്കുന്നത്?
പ്രേതം,
പ്രേതമാ?
ചത്തുപോയ മീരയുടെ പ്രേതം.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്? ചത്തുപോയ മീരയുടെ പ്രേതമാ? പ്രേതോ? എവിടെ പ്രേതം? എവിടെ?
പ്രേതം ഇവിടെ അല്ല, പുറത്ത്. പുറത്തിറങ്ങി നോക്കടാ.
നീ പോയി നോക്ക്.
നിനക്കൊക്കെ എന്താ പേടിയാ?
പേടിയുണ്ടായിട്ടൊന്നുമല്ല, എനിക്ക് ഈ പ്രേതത്തിലും പിശാചിലും ഒന്നും വിശ്വാസമില്ല. വിശ്വാസമില്ലാത്തൊരു നോക്കിയാൽ കാണൂല, അതാണ് ശാസ്ത്രം.
ശാസ്ത്രം. അങ്ങോട്ടിറങ്ങി നോക്കടാ പുല്ലേ. പേടിത്തൊണ്ടന്മാര് ഇങ്ങോട്ട് വരാൻ. എവിടെ എവിടെ കണ്ടു?
ദേ അവള് വന്നിരുന്നത്. എന്നിട്ട് അവളെവിടെടാ?
ഞങ്ങളോടാ ചോദിക്കുന്നു, വല്ല സ്വപ്നവും കണ്ടതായിരിക്കും മനുഷ്യനെ മെനക്കെടുത്താൻ. പേടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുണ്ടോ ഒരു പേടി? പേടിത്തൊണ്ടൻ ബാലകൃഷ്ണ, അതിനിടയ്ക്ക് അങ്ങോട്ട് പോയോ?
ഇങ്ങോട്ട് തന്നെ. ആരാത്? ആരാണ് ചോദിച്ചത്?
ഏത്?
ദേ നിക്കണ കണ്ടില്ലേ?
അത് വാഴയാ മത്തായി ചേട്ടാ.
വാഴയാണെങ്കിൽ എന്താ, വാ തുറന്ന് പറഞ്ഞൂടെ? മനുഷ്യനല്ലേ ചോദിക്കണത്?
നീ വന്നേ. ഓരോരോ പിച്ചും പേയുമായിട്ട് ഇറങ്ങിക്കോളും, ബാക്കിയുള്ളവർ ഉറക്കം കളയാൻ. നീ വന്നേ.
ഇങ്ങോട്ട് വരാൻ.
ഇതേ ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് കിടന്നിട്ട് ഉണ്ടാക്കി വെക്കുന്ന സൂക്കേടാ, അല്ലാതെ പ്രേതമില്ല, ഒരു മണ്ണാങ്കട്ടയില്ല. അന്ന് നീ മാംഗ്ലൂർ വെച്ച് അവളാണെന്ന് പറഞ്ഞ ഒരു പട്ടാണി പെണ്ണിന്റെ തുണി പൊക്കി നോക്കി അടി കൊണ്ട് പിരുന്നില്ലേ, അത് എന്നാ കേസ്.
അപ്പൊ ഇവിടെ നിന്നതോ?
വാതിലടച്ചിടന്ന് ഉറങ്ങാൻ നോക്ക്.
അപ്പൊ നിങ്ങൾ പുറത്തു കിടക്കുക.
വാതിലടയ്ക്ക്, തുറക്കാൻ.
എന്റെ കർത്താവേ. എടാ വാറുണ്ണി, ഒന്നിങ്ങോട്ട് വന്നേ.
എന്തോ
നിനക്ക് ഞാനൊരു ഉമ്മൻ ചിരട്ട കള്ള. ഇതെന്താ?
പാവാട.
ഒറ്റ അലക്കുണ്ടല്ലോ നിന്റെ മോന്ത തിരിഞ്ഞു പോവും. 4 ജാക്കറ്റ് തയ്ക്കാൻ പറഞ്ഞിട്ട് അതുകൊണ്ടൊക്കെ പാവാട തയ്ക്കാ. നീയൊക്കെ ഈ കിഴക്കമ്പാടത്ത് കുര്യനെ ഒരു വഴിക്കാക്കും.
ആശാൻ വെട്ടിത്തന്ന് ഞാൻ കയറി തച്ച്.
ഞാനൊന്ന് വെട്ടീന്ന് വെച്ച് അപ്പന്റെ മുഖത്ത് ആ ഷേവ് ചെയ്ത് പിടിക്ക. മോന്റെ വീട്ടിലൊക്കെ അങ്ങനെ ആവും അല്ലേ?
എന്താ എന്താ രാവിലെ ഒരു വഴക്ക്?
ഇവിടെ ഒരു വഴക്കുമില്ല, ഞങ്ങൾ തമ്മിൽ സ്നേഹത്തിലാ. അവിടെ നിൽക്കണോ നായരെ? കാശുണ്ടോ കയ്യില്? ഇങ്ങോട്ട് ഇറങ്ങിക്കിടോ. നായരല്ലെങ്കിലും പ്രധാനമായിട്ട് പറഞ്ഞ തന്നോടാ. വാറിനെ ആ കത്രിയെടുത്ത് അകത്ത് വെച്ച് ഒക്കത്ത് വെച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും അകത്ത് വെച്ചേക്കാം.
എന്തോ
ഇവൻ പോയതിന് ശേഷം അതൊക്കെ എടുത്ത് പുറത്ത് വെക്കാം.
കാര്യത്തിലോട്ട് കയറുന്നതിന് മുമ്പേ തനിക്ക് എന്തൊരു ഒരു ഇളവക്കം. തനിക്കൊരു പുത്ത ആർഡറുമായിട്ടാണ് മുതലാളി വന്നിരിക്കുന്നത്, അറിയാം?
താനൊരു കോപ്പും കൊണ്ടുവരണ്ട. മുമ്പ് ചെയ്തതിന്റെ കാശ് തരാതെ ചക്കാത്തിന് ചിരക്കാൻ എന്നെ കിട്ടില്ല. പറഞ്ഞേക്ക്.
ചക്ക ആ
ചക്കാത്തിന് വേണ്ടോ? സാധനം റെഡിയാവുമ്പോ റെഡി കാശ് കൈ തരും. ഇത്രയും വലിയ ഒരു ഓർഡർ ഒരു കൊമ്പത്തുള്ളവനും തനിക്ക് തന്നിട്ടുണ്ടാവില്ല. എന്താ
തന്നെ തന്നെ
ആ എടോ നായരെ, ഇടപാടിൽ കൃത്യനിഷ്ഠയില്ലാത്തവരുടെ അടിക്കൊരു വെട്ട്, നടുക്കൊരു കൊട്ട്, തലയ്ക്കൊരു ചവിട്ട്. അതാ എന്റെ ലൈ. ആ
താനിങ്ങനെ കഥയറിയാണ്ട് തുള്ളിയാൽ എങ്ങനെയാ? എടോ, എന്റെ പുതിയ ബാലയിലെ നായിക ആരാണെന്നറിയാവോ?
ആരായാലും എനിക്കെന്താ, ഞാൻ കെട്ടാൻ പോണോ?
കെട്ടിയില്ലേലും കെട്ടാൻ പോണത് ആരാന്നുള്ള കഥയെങ്കിലും താൻ അറിഞ്ഞിരിക്കണ്ടോ മാപ്പിളെ?
ഏ
ഒരു രാജകുമാരനല്ലേ അവളെ കെട്ടാൻ പോണത്. ഇതേ താൻ ഞെട്ടരുത്. കോടീശ്വരനായ സുരേഷ് മേനോന്റെ സ്വന്തം കാമുകിയാണ് ഇനി മുതൽ എന്റെ ബാലയിലെ പുതിയ നായിക. അയാളാണ് ഇനി ബാലയ്ക്ക് വേണ്ടി പണം മുടക്കാൻ പോകുന്നത്.
വേണ്ട, ഞെട്ടിയല്ലേ? എന്റെ രപ്പി വിശ്വാസം വരണില്ലേ? എന്റെ മുടിപ്പര അമ്മച്ചിയാണ് താനീ കേട്ട എല്ലാം സത്യമാണ്. സുരേഷ് മേനോൻ കെട്ടാൻ പോണ് രോഹിണി നായിക ബാലെ കിക്കിരിമുട്ടം.
വിശ്വാസമില്ലേ? താനൊരു കാര്യം ചെയ്യും, പുതിയ ബാലയ്ക്കുള്ള കോസ്റ്റ്യൂംസ് കംപ്ലീറ്റ് തയ്ച്ചിട്ട് ബില്ല് രോഹിണിയുടെ പേരിൽ അയാളുടെ ആഫീസിലേക്ക് അയച്ചു. വേണമെങ്കിൽ അഞ്ചോ പത്തോ
കേറി പോടേ. പൂച്ചയ്ക്ക് എന്തൊരു
വേണമെങ്കിൽ അഞ്ചോ പത്തോ കൂട്ടിക്കോ, എന്നിട്ട് കാശ് ഉടനെ കിട്ടുമോ നോക്കിക്കോ.
നിങ്ങൾ ഇത് ആദ്യമേ പറയേണ്ട നായരെ.
വന്നു കയറുന്ന ഐശ്വര്യം വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്ന സ്വഭാവം എനിക്ക് പണ്ടേ ഇല്ല.
എന്തൊക്കെയാ വേണ്ടേന്ന് വെച്ചാ നമുക്ക് ലിസ്റ്റ് എടുക്കാം. മനുഷ്യൻ നന്നാവണത് കണ്ടുകൂടാത്ത ഒരു അയലത്തുള്ളവന്മാര്.
ചെല്ലി ചെല്ലി.
നാളികേരം 350,
നാളികേരം 350, തോർത്ത് 4.
തോർത്ത് 3, തോർത്ത് 4?
ആ, ഒരെണ്ണം അരയക്കട്ടെ.
അതെന്തിനാ? അരേ നീ ഒരു കറുത്ത എരടം കിട്ടിയാ മതി. ആ ഉണ്ണി സാറേ, ഇളയവനാ.
ഓ,
ഇനി അങ്ങോട്ട് കല്യാണ സീസണാ.
അതിനുടനെ ഞാൻ കെട്ടാനൊന്നും പോകുന്നില്ല.
ഇങ്ങനെ നാട്ടിലുള്ള ചെറുപ്പക്കാരൊക്കെ വാശി പിടിച്ച ദഹനക്കാരൊക്കെ തെണ്ടി പോകത്തില്ലയോ?
ഈർവാണം അടിക്കാത്ത പാത്രങ്ങളുടെ ലിസ്റ്റ് എഴുത്. ചെമ്പ് 5,
ചെമ്പ് 5,
വാർപ്പ് ചെറുത് 4,
വാർപ്പ് ചെറുത് 4.
ആള് ശുദ്ധനാ.
ഇവിടെ കേട്ടില്ല.
ഇവിടെ പറഞ്ഞതാ. ആള് നല്ലവനാ, പക്ഷെ നമ്പാൻ കൊള്ളത്തില്ല. മറ്റവനകത്ത് നിന്ന് കഴിഞ്ഞാ പിന്നെ നോക്കണ്ട. ആ പുഞ്ചിരിക്കിനി ഉറക്കളയ്ക്കാനൊന്നും പറ്റില്ല, അറിയാലോ. ഈ പുഞ്ചിരി എന്ന് പറഞ്ഞ എന്റെ വകയിലൊരു അന്തരവളാ. ഇപ്പൊ വയറ്റിലുണ്ട്, ഇന്നോ നാളെ ഒന്നും പറഞ്ഞിരിക്കുക.
മിലിറ്ററി ചേട്ടന്റെ വരുത്തുപോക്കൊണ്ട് സംഭവിച്ചതാ.
ഉരുളി 5, കുത്തിയേട്ട 3, കുഴച്ചിട്ട് 2. ഇയാൾ ഇടയ്ക്ക് എന്നെ ഒന്ന് സഹായിക്കേണ്ടി വരും കേട്ടോ. ഇവന് കുറച്ച് അഭിരുചിയൊക്കെ ഉണ്ട്, കൈപുണ്യം കുറവല്ല. അല്ല എന്ന് വെച്ച് അഹങ്കരിക്കൊന്നും വേണ്ട, കുറച്ച് ലീവൊക്കെ എടുക്കേണ്ടി വരും.
കണ്ണാപ്പ എത്ര വേണം?
1.
അണ്ടാവ് വലുത്
5.
പൊക്കട്ടെ. എഴുതണോ?
പിന്നെ എഴുതാണ്ട് അത് ശരിയാ, എഴുത്. നീ വെക്കോ. ഇവൻ ഇതൊക്കെ ഇഷ്ടാ. മൂത്തവനങ്ങനല്ല, പെണ്ണും പിള്ളേം വീട്ടുകാരും പറഞ്ഞ എടുത്ത് ഉള്ളുന്നവനാ. അവർക്കിതൊക്കെ ആക്ഷേപമാ. അതുകൊണ്ട് ഇവിടെ ആയിട്ട് ഒരു സഹകരണവും ഇല്ല. വേണ്ടെന്ന് ഞാനും അങ്ങ് വെച്ചു. അടുക്ക് പാത്രം 7.
ഈ ജാതി ബിസ്ക്കറ്റ് ഇനി ഉണ്ട് ഇവിടെ വട്ടത്തിലുള്ളത്?
കടയിലെ സാധനങ്ങൾ എവിടെ പോകണോ എവിടെ പോകണമെന്ന് അളിയൻ ചോദിക്കാറില്ലേ? ദേ കണ്ടോ, ഈ കുപ്പിയിൽ 1 കിലോ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ കടയടച്ചാൽ ഇനി ഇവിടെ ഒരു സാധനവും ബാക്കി ഉണ്ടാവില്ല.
അച്ഛൻ ഇങ്ങ് വന്നേ. മോങ്ങാനിരിക്കുന്ന നായയുടെ തല തേങ്ങ വീണെന്ന് പറഞ്ഞ പോലെ.
എന്നാ നീ ഒരു 5 രൂപ.
ഓ, അപ്പൊ രാവിലെ തന്നെ വെള്ളമടി തുടങ്ങാമല്ലേ? അച്ഛൻ വീട്ടിലോട്ട് പോയേ.
വീട്ടിലേക്ക് പോവാനോ? എന്റെ വീട്ടിലേക്ക് എപ്പോ പോകണമെന്ന് എനിക്കറിയാം. അപ്പൊ നീ തരില്ല അല്ലേ?
അമ്മാവാ, അമ്മാവനിങ്ങ് വാ, 5 രൂപ ഞാൻ തരാം.
നീ വിളിച്ചാ ഞാൻ വരും. നിന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടാ.
പ്രഭാര, ഞാനൊരു കാര്യം ആലോചിക്കായിരുന്നു. അമ്മാവന് വട്ടച്ചെലവുള്ള വഴി ഞാൻ കണ്ടിട്ടുണ്ട്. നാളെ മുതൽ അമ്മാവൻ ഇവിടെ ഇരുന്ന് കണക്ക് എഴുതിയാൽ മതി. ഞാൻ കടയില്ലാത്തപ്പം അത്യാവശ്യം സാധനം എടുത്തു കൊടുക്കണം.
അത് വേണോ?
അത് വേണം.
ഒടുവിൽ നമ്മൾ തമ്മിൽ പിണങ്ങാൻ ഇടവരരുത്.
തന്തയ്ക്ക് പറക്കാത്തവനെ മോനെ, ഞാൻ ആദ്യമായിട്ട് ജോലിക്ക് ജോയിൻ ചെയ്യല്ലേ, അഡ്വാൻസ് ആയിട്ട് ഒരു 10 രൂപ തന്നെ.
അയ്യോ, 10ന്റെ നോട്ടില്ലല്ലോ.
ബാക്കി നിനക്ക് 10 രൂപ കിട്ടണമെന്നല്ലേ ഉള്ളൂ. മോനെ, ഒരു 10 രൂപ കൊടുത്തവന്.
അമ്മാവാ, ശർക്കര ഇങ്ങനെ കഴിച്ചോണ്ടിരുന്ന വയറിളകും, സൂക്ഷിക്കണം.
ഇളകട്ടെ ഇളകട്ടെ. ഒരാഴ്ചയായിട്ട് മലശോധന തീരെ കുറവാ. പക്ഷെ എന്റെ ചുമ മാറി.
എങ്ങനെ?
കൽക്കണ്ടോ ചോന്നുള്ളി 3 ദിവസമായിട്ട് ഇവിടുന്ന് കഴിച്ചു.
ഓഹോ, അതും തീർത്തോ?
ആ പിള്ളേര് പട്ടം പറപ്പിക്കുന്ന രീതി ശരിയല്ല, അങ്ങനെയല്ല ചരട് പിടിക്കേണ്ടത്.
എന്നാ പിന്നെ അമ്മാവൻ പോയെന്ന് പറഞ്ഞു കൊടുക്ക്. അല്ല, ഇതിനകത്തിരുന്ന് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ അവിടെ പോയി?
അണ്ടിപ്പരിപ്പ് മുന്തിരി ഞാനെടുത്ത് തിന്നു. ഒരു കാര്യം ഞാൻ പറയാം, വിശ്വാസം ഇങ്ങനെ പിരിച്ചുവിട്ടേക്ക് എന്റെ ആനുകൂല്യം തന്നിട്ട്. വെറുതെ കള്ളന്നുള്ള ചീത്തപ്പേരൊക്കെ എനിക്ക് പറ്റില്ല. ഇതേപോലെ ഒരു തറവാട്ടുകാരൻ നിന്റെ കടയിൽ ഇരുത്തിന് നീ ദൈവത്തിനോട് നന്ദി പറയടാ.
നീ അല്ലാതെ ഈ പെരുവയറിനെ പിടിച്ച് ഇതൊക്കെ ഏൽപ്പിക്കൂടാ.
എന്തായാലും നിന്നേക്കാൾ ഭേദമാ.
എന്നാ അനുഭവിച്ചോ.
ആ മോനെ, പട്ടം തന്നെ ദേ കാണിച്ചു തരാം. പട്ടം എങ്ങനെ പറപ്പിക്കാന്ന് കാണിച്ചു തരാം. ദേ കണ്ട, വളരെ സൂക്ഷിച്ച് പറപ്പിച്ച ഇത്രയും നല്ലൊരു ഏർപ്പാട് വേറില്ല. എന്റെ അമ്മേ, ഞാൻ ഈ ചെടിയുടെ ഇടയിലുണ്ട്, എല്ലാവരും ഒന്ന് ഓടി വായോ.
അയ്യോ അമ്മാവ, എന്ത് പറ്റി?
ആ.